കേരള സ്റ്റേറ്റ് മെൻ ആൻഡ് വുമൺസ് ക്ലാസിക് പവർ lifting championship ആലപ്പുഴയിൽ നടക്കും. മാർച്ച് 8, 9, 10 തീയതികളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. ആലപ്പുഴ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാനതല പവർ ലിഫ്റ്റിംഗ് മത്സരം ആലപ്പുഴയിൽ മാർച്ച് 8, 9, 10 തീയതികളിലായി നടക്കും. ആലപ്പുഴ ടൗൺ ഹാളിൽ നടക്കുന്ന മത്സരം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പി പി ചിത്തരഞ്ജൻ എംഎൽഎ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. 14 ജില്ലകളിൽ നിന്നായി sub junior, junior, senior, masters വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ 500-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കും. ഏപ്രിൽ 8 മുതൽ 12 വരെ ഹൈദരാബാദിൽ നടക്കുന്ന ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാനുള്ള കേരള ടീമിനെ തിരഞ്ഞെടുക്കുന്നത് ഈ മത്സരത്തിൽ നിന്നാണ്.
ഇപ്രാവശ്യത്തെ ഈ കോമ്പറ്റീഷൻ നടക്കുന്നത് ഈ മാർച്ച് 8th, 9th, 10th 3 ദിവസങ്ങളിലായി ആലപ്പുഴ ടൗണിൽ ആലപ്പുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി junior, sub junior, junior, senior, masters ഈ നാല് വിഭാഗങ്ങളിലായിട്ട് ഏകദേശം 500-ലധികം മത്സരാർത്ഥികളാണ് ആലപ്പുഴ ജില്ലയിൽ ഈ കോമ്പറ്റീഷന് പങ്കെടുക്കാൻ എത്തുന്നത്. ഈ 8-ാം തീയതി നടക്കുന്ന, 8, 9, 10 ഈ 3 ദിവസങ്ങളിലായി നടക്കുന്ന Classic Men and Women Power Lifting ചാമ്പ്യൻഷിപ്പിൻ്റെ inaugural ceremony രാവിലെ 9:30-ന് ടൗൺ ഹാളിൽ വെച്ച് കൃത്യസമയത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും. ഉദ്ഘാടനം ചെയ്യുന്നത് അമ്പലപ്പുഴയുടെ എംഎൽഎ ബഹുമാന്യനായ ശ്രീ എച്ച് സലാം അവർകളാണ്. ആ ഇനാഗുറൽ സെറിമണിയുടെ ഗസ്റ്റ് ഓഫ് ഓണറായി ആലപ്പുഴ ജില്ലാ കളക്ടർ ബഹുമാന്യനായ ജോൺ വി സാമുവൽ പങ്കെടുക്കും.